അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എല്ലാം പോയി. കാരണം ഇത്രയും കാലം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതെല്ലാം പോയിട്ടോ. എന്താ സംഭവം എന്ന് മനസ്സിലായല്ലോ. ചാനൽ, യൂട്യൂബിൻ്റെ ചാനൽ റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നാണ്ട് മോണിറ്റേഷനും കാര്യങ്ങളൊക്കെ ബ്ലോക്കായി. പിന്നെ കുറേ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിനി ക്യാഷ് കിട്ടിയിരുന്നു. എനിക്ക് ക്യാഷൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം മൂന്നാല് വർഷമായിട്ട് ഞാനിതിൻ്റെ പിന്നാലെ അത്രയ്ക്ക് അങ്ങോട്ട് സ്ട്രോങ് ആയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ടാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ആയിട്ട് അപ്ലോഡും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ വയനാടിൻ്റെ കുറച്ച് വീഡിയോസും വേറെ കുറേ അല്ലറ ചില്ലറ ഷോർട്സ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിന്യൂ ആയിട്ട് ഇട്ടിരുന്നു. അതാണ് തോന്നുന്നുണ്ട്. പിന്നെ റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നാണ്ട് മോണിറ്റേഷൻ കാര്യങ്ങളൊക്കെ കട്ടായി. പിന്നെ അതേമാതിരി ഇനി പൈച്ചങ്ങന്ന് എന്താ പറയുക, വാച്ച് അവറും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വേണം മോണിറ്റേഷൻ അയച്ചങ്ങന്ന് നമ്മൾ സബ്മിറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ എന്താ വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ സങ്കടത്തിലായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര സങ്കടത്തിലായിരുന്നു. കാരണം ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് പ്രതീക്ഷയില്ല കുറേ സംഭവങ്ങൾ. കാരണം എനിക്കതിന്മേലുള്ള പൈസക്കല്ല, പക്ഷേ ആ പൈസ കൊണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിച്ചിരുന്നു, ചെയ്യണമെന്നില്ല കാര്യങ്ങൾ ഫസ്റ്റ് കിട്ടിയല്ല ചെയ്യണമെന്നില്ല ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതെല്ലാം വെള്ളത്തിൽ പോയി കേസ്. ഒറ്റ ദിവസം കൊണ്ട് ഒരു ദിവസം നമ്മളെ എന്താ പറയുക വൈറ്റ് സ്റ്റുഡിയോ തുറന്നു നോക്കുമ്പോണ്ട് മോണിറ്റേഷൻ കട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജും കാര്യങ്ങളും നോട്ടിഫിക്കേഷനൊക്കെ വന്ന് അപ്പം ആകെ ടെൻഷനായാണ് നിൽക്കുക. രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോസ് ഇടാൻ ഞാൻ കുറേ ആൾക്കാരെ കോണ്ടാക്റ്റ് ആക്കി നോക്കി. അതിൽ നമ്മൾ മലയാളം കോർണർ യൂട്യൂബ്സ് സെമീർക്ക മാത്രമാണ് എനിക്ക് എന്താ സപ്പോർട്ടായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് ലെവലാക്കി തന്നിട്ട്. പക്ഷെ ലെവലായിട്ടില്ല, അതിനി ടൈം എടുക്കും. ഇനി വാച്ച് അവറും കാര്യങ്ങളൊക്കെ വീണ്ടും വരണം. അപ്പം ഇനി എന്താ നിങ്ങളെ സപ്പോർട്ട് വേണം എനിക്ക്. കാരണം സബ്സ്ക്രൈബ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ വാച്ച് അവർ കുറ കുറവാണ്. അപ്പം ഇനി മോണിറ്റേഷൻ അടുത്ത് അവന് അപ്ലൈ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ആദ്യം ഒരു യൂട്യൂബർ തുടങ്ങണ പോലെ തന്നെ ഇനി എൻ്റെ എല്ലാം വരണം കേട്ടോ. കാരണം റീയൂസ്ഡ് കണ്ടൻറ്റിന് വന്നാലുള്ള പണിയാണ്, എട്ടിൻ്റെ പണി എന്ന് പറഞ്ഞാൽ എട്ടും അല്ല പത്തും അല്ല പതിനഞ്ചും അല്ല, നല്ല പണി കിട്ടി കേസ്. അതേമാതിരി കുറേ ആൾക്കാർക്ക് ഈ റീയൂസ്ഡ് ഈ റീയൂസ്ഡ് കണ്ടൻറ്റിൻ്റെ വിഷയം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ വയനാടിൻ്റെ വിഷയമായിട്ടും പിന്നെ അങ്ങനെ കുറേ പ്രശ്നങ്ങളായിട്ടിപ്പം റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർക്ക് വന്നിട്ടുണ്ടെന്ന് ഞാൻ കോണ്ടാക്റ്റ് ആക്കിയ കുറേ ആൾക്കാർ പറഞ്ഞു. പക്ഷേ അത് നമ്മൾ തന്നെ ക്ലിയർ ആക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി ലെവലാവുകയായിരിക്കും, ശരിയാവുകയായിരിക്കും. അപ്പോൾ അതിനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര ടെൻഷനിലായിരുന്നു. അതുകൊണ്ടായിരുന്നു വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാഞ്ഞ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയാം, കാരണം എന്തുണ്ടെങ്കിലും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. അപ്പോൾ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ചൂടാണ്, നല്ല പുറത്താണ് കണ്ടോ, നല്ല വെയിലുണ്ട്, മഴയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഗേസ് ഇനിയിപ്പോൾ ആരും വാരി കോരി വലിച്ചിടാൻ നിൽക്കണ്ട. ഏത് വീഡിയോസും വേറെ കിട്ടണ വീഡിയോസൊന്നും വാരി ഇടാൻ നിൽക്കണ്ട. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് വാരി വലിച്ചിട്ടിരുന്നു. അതിലൊരുപാട് സബ്സ്ക്രൈബ്സും വ്യൂവേഴ്സും മോണിറ്റേഷനും എന്താ പറയുക വാച്ച് അവറും കാര്യങ്ങളൊക്കെ നല്ലോണം കയറിയിരുന്നു. അതുകൊണ്ട് അതിങ്ങനെ വലിച്ച് ഇട്ടതിന് ശേഷം പിന്നെ ഒരു ദിവസം രാവിലെ തുറന്നു യൂട്യൂബ് എപ്പോഴും ഇത് നോക്കലാ പരിപാടി. സബ്സ്ക്രൈബ്സ് കൂടിക്കണോ, വാച്ച് അവർ കൂടിക്കണോ, എത്ര വ്യൂവേഴ്സായി, ഇതാണല്ലോ നമുക്കല്ലേ എന്താ പറയുക ചിന്ത. അപ്പോൾ അത് ഒരു ദിവസം നോക്കിയപ്പോൾ അതേമാതിരി പോലീസിലെ മിഞ്ഞാന്ന് അപ്പോൾ എനിക്ക് ടൈം തന്നിട്ടുണ്ട്. ആ ടൈമിൻ്റെ ഉള്ളിൽ എന്താ മോണിറ്റേഷൻ കംപ്ലീറ്റ് ആക്കിയിട്ട് ക്ലിയർ ആക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് കരുതണം. ഇനി എനിക്ക് സപ്പോർട്ട് ഇല്ലാതെ ഇത് യൂട്യൂബിൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ യാതൊരു ഇത് കഴിയില്ല. കാരണം കുറേ കരുതി നിർത്തിയാലോ ഇതാക്കിയാലോ ഒക്കെ കരുതി. പക്ഷേ എല്ലാവരും പറഞ്ഞു മോണിറ്റേഷൻ ആയതല്ലേ, അപ്പോൾ റീയൂസ്ഡ് അത് കുറേ ആൾക്കാർക്ക് വരുന്നുണ്ട്, നമ്മൾ ശ്രമിക്കുക, ശ്രമിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ വീഡിയോസ് ഇട്ടോ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് കുറേ ആൾക്കാർ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാൽ കുറേ ആൾക്കാർ കുറ്റവും പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ വേണമെന്നുള്ളതൊക്കെ. അപ്പോൾ ഇതാണ് രണ്ട് ദിവസമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാത്തത്. പെട്ടു എന്ന് പറഞ്ഞാൽ നല്ല പെടൽ പെട്ടിട്ടോ കേസ്. അപ്പം ഇനി സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം കരുതണം. ഞാനിതാ ഓഫീസിൻ്റെ എന്താ ബാൽക്കണിയിൽ വരാന്തയിൽ വന്നാണ്ടാണ് കേട്ടോ വീഡിയോസും ഇൻട്രോയും കാര്യങ്ങളൊക്കെ ചെയ്യണേ. കാരണം ഒരു മൂഡ് ഓഫ് ആയിരുന്നു ഭയങ്കര ദിവസമായിട്ട്, കുറേ രണ്ട് ദിവസമായിട്ട് ഭയങ്കര മൂഡ് ഓഫും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ആൾക്കാർ കാണുന്നുണ്ടോയെന്നുള്ളത് ശ്രദ്ധിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം കേട്ടോ. കാരണം ആൾക്കാർ ഇത് റോ മെയിൻ റോഡിൻ്റെ അടുത്ത് നിന്നാണ്ടാണ് വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ ഭയങ്കര മൂഡ് ഓഫും കാര്യങ്ങളും സങ്കടമൊക്കെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോസുമായി കാണുന്നവരെ ബൈ ബൈ, ഇത്രേ പറയാനുള്ളൂ.